ഞാൻ രാവിലെ ക്ലാസ്സിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നേണ്ട ഇവിടെ ഒരുത്തൻ എന്നെ പേടിച്ച് ജനലിന്റെ മോളിൽ വന്ന് കയറിയിരിക്കുവാണ് കേട്ടോ.
കാര്യം
കാര്യം വേറെ ഒന്നുമല്ല, ചില നേരത്തെ ഇവനെ എടുക്കുന്നതും പിടിക്കുന്നതൊന്നും ഇവന് ഇഷ്ടമേ അല്ല കേട്ടോ.
ഞാൻ
ഞാൻ അവനെ എങ്ങനെ പോയി എടുക്കുമോ ഓർത്ത് പേടിച്ചിരിക്കുവാണ് കേട്ടോ. പക്ഷെ ഞാൻ എടുത്തിരിക്കും, കാരണം എനിക്ക് ഇവനെ എടുക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. ഇവൻ ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്, ഇവനെ എടുക്കുമ്പോൾ സൂക്ഷിച്ചില്ല ഇവൻ നല്ല മാന്ത് വന്നാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞാൽ നേരെ ക്ലാസ്സിലോട്ട് പോയി കേട്ടോ. ഇന്ന് ക്ലാസ് ഉള്ള ദിവസം അല്ലായിരുന്നു, പക്ഷെ എനിക്ക് കുറെ റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ക്ലാസ്സിൽ പോയിരുന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് കരുതി പോയതാണ്. അങ്ങനെ കുറച്ച് നേരം ഇന്ന് റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഉച്ചയായപ്പോൾ കഴിക്കാൻ ഇറങ്ങി കേട്ടോ.
കേട്ടോ.
അങ്ങനെ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും കഴിച്ചില്ല, ഒരു ഷേക്ക് കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ ക്ലാസ്സിലോട്ട് വന്നു കേട്ടോ. ഈ റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ പെൻഡിങ് ഇട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു.
ഈ
പിന്നെ ക്ലാസ് ഒക്കെ ഏകദേശം തീരാറായി, പിന്നെ എക്സാം ഒക്കെ ഏകദേശം അടുക്കാറായി. പിന്നെ ഞാൻ ഓർത്ത് എല്ലായിടത്തും കംപ്ലീറ്റ് ചെയ്യാൻ കരുതി. അങ്ങനെ ഏകദേശം കംപ്ലീറ്റ് ഒക്കെ ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഡോറ് തുറന്ന് ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴേക്കും സ്നോബി ഇങ്ങനെ ഉറക്കപ്പിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ലൂണ ഓടി എൻ്റെ അടുത്ത് വന്നു കേട്ടോ. സ്ഥിരം ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ലൂണയാട്ടോ സ്ഥിരം ഓടി വന്നത്. പിന്നെ കുറച്ച് നേരം എന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.